Hi friends, smart kitchen for യുയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ബ്രെഡും മുട്ടയും കൊണ്ടുള്ള ഒരു ഓംലെറ്റാണ്. ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖം തന്നെയല്ലേ? വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. മുട്ടയും ബ്രെഡും കൊണ്ടുള്ള ഈ റെസിപ്പി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ആദ്യമായി മൂന്ന് പീസ് ബ്രെഡ് എടുത്ത് നാല് കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്ത് വെക്കാം. ഒരു ബൗളെടുത്ത് അതിലേക്ക് രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇതിലേക്ക് ഒരു ചെറിയ സവാള പൊടിയായിട്ട് അരിഞ്ഞതും ഒരു ചെറിയ തക്കാളിയുടെ പകുതി പൊടിയായിട്ട് അരിഞ്ഞതും ഒരു പച്ചമുളക് അരിഞ്ഞതും കുറച്ച് കറിവേപ്പില അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുക. ഈ ചേർത്ത് കൊടുത്തിരിക്കുന്നതെല്ലാം തീരെ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കേണ്ടതാണ്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് മിക്സ് ആക്കിയെടുക്കാം. നല്ലവണ്ണം ബീറ്റ് ചെയ്തെടുക്കണ്ട, എല്ലാം കൂടെ മിക്സ് ആകുന്ന പോലെ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഒരു പാൻ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടർ പാനിലെല്ലാം അടുത്ത് ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കാം. ബട്ടർ മെൽറ്റായി വന്നു കഴിയുമ്പോൾ ബൗളിലെടുത്ത് വെച്ചിരിക്കുന്ന മുട്ടയുടെ മിക്സ് ഒഴിച്ച് കൊടുക്കാം. ഓംലെറ്റ് ഒന്ന് റൗണ്ടായി വരുന്നതിനെ ചുറ്റിച്ചു കൊടുക്കാം. ആദ്യം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ബ്രെഡിൻ്റെ പീസസ് എല്ലാം ഓംലെറ്റിൻ്റെ മുകളിൽ നിരത്തി കൊടുക്കാം. ഇനി ഈ ബ്രെഡെല്ലാം ഓംലെറ്റിലൊന്ന് അമർന്നിരിക്കുന്നതിന് വേണ്ടി ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഒരു വശം വെന്ത് വരാനായിട്ട് ഒന്ന് അടച്ചു വെച്ച് ഒരു മിനിറ്റ് വേവിച്ചെടുക്കാം. ഒരു മിനിറ്റ് ചെറിയ തീയിൽ വെന്ത് കഴിയുമ്പോൾ അടപ്പ് മാറ്റി ബ്രെഡിൻ്റെ പുറത്തെ കുറച്ച് ബട്ടർ തേച്ച് കൊടുക്കാം. ബട്ടർ ഇങ്ങനെ തേച്ച് കൊടുക്കുന്നത് ഓംലെറ്റ് തിരിച്ചിടുമ്പോൾ ബ്രെഡെല്ലാം ഒന്ന് മൊരിഞ്ഞു വരാൻ വേണ്ടിയാണ്. സാധാരണ ഓംലെറ്റിൻ്റെ കൂട്ട് ചട്ടുകം കൊണ്ട് ഇത് തിരിച്ചിട്ടാൽ പൊട്ടിപ്പോകും. അതുകൊണ്ട് പാൻ ഇതുപോലൊന്ന് ചുറ്റിച്ച് കൊടുത്തിട്ട് പ്ലേറ്റിലോട്ട് തട്ടിയിട്ട് കൊടുത്താൽ മതി. ഇനി തിരിച്ചിടാനായിട്ട് പാന് പ്ലേറ്റിൻ്റെ പുറത്തേക്ക് കമഴ്ത്തി കൊടുത്തിട്ട് പ്ലേറ്റ് ഒന്ന് തിരിച്ച് വെച്ചാൽ മതി. ഈ രീതിയിൽ ചെയ്താൽ ഓംലെറ്റ് ഒട്ടും തന്നെ പൊട്ടിപ്പോകാതെ നമുക്ക് കിട്ടും. ഇനി ബ്രെഡെല്ലാം ഒന്ന് മൊരിഞ്ഞ് വരാനായിട്ട് ഒരു മിനിറ്റ് അടച്ചു വെക്കാം. ഒരു മിനിറ്റിന് ശേഷം അടപ്പ് മാറ്റി പ്ലേറ്റിലേക്ക് ഇത് തിരിച്ചിട്ട് കൊടുക്കാം.
ഈ സമയത്ത് എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും പ്രത്യേകം thanks പറയുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യണേ. ഈ ഒരു ബ്രെഡും മുട്ടയും കൊണ്ടുള്ള ഓംലേറ്റ് ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയായിട്ടും നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. അതുപോലെ കുട്ടികൾക്കെല്ലാം സ്കൂളിൽ ടിഫിൻ ബോക്സിൽ കൊടുത്തു വിടാനും പറ്റുന്ന ഒരു ഐറ്റമാണ്. മുട്ട കഴിക്കാൻ താല്പര്യമില്ലാത്ത കുട്ടികൾക്ക് വരെ ഇതുപോലെ ബ്രെഡ് ചേർത്തുണ്ടാക്കി കൊടുത്താൽ അവർ താല്പര്യത്തോടു കൂടി കഴിച്ചുകൊള്ളും. ഒരു വശം മുട്ട ഓംലേറ്റിൻ്റെ സോഫ്റ്റും മറുവശം ക്രിസ്പിയായ ബ്രെഡുമാണ് ഉള്ളത്. ഇത് കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുമല്ലോ. നാളെ മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. Thanks for watching.